എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഒരു പുരുഷൻ അല്ലെങ്കിൽ ഒരു യുവാവിന് ഒരു സ്ത്രീയോട് അല്ലെങ്കിൽ ഒരു പെൺകുട്ടിയോട് ആകർഷണം തോന്നുമ്പോൾ, മനസ്സുകൊണ്ട് ഇഷ്ടം തോന്നുമ്പോൾ, താല്പര്യം തോന്നുമ്പോൾ, സ്നേഹം തോന്നുമ്പോഴൊക്കെ അവൻ പുറമേ പ്രകടിപ്പിക്കുന്ന 15 ശരീരഭാഷകളും എക്സ്പ്രഷൻസുകളും ഒക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത്. അപ്പോൾ ഈ വീഡിയോയെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഒപ്പം തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ റിലേഷൻഷിപ്പ് സംബന്ധമായിട്ടുള്ള ഡൗട്ട്സ് ഉണ്ടെങ്കിൽ, ക്ലാരിഫിക്കേഷനൊക്കെ വേണമെങ്കിൽ സ്ക്രീനിൽ കാണുന്ന എൻ്റെ വാട്സാപ്പ് നമ്പറിലേക്ക് എന്നെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഒപ്പം തന്നെ ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും അതോടൊപ്പം തന്നെ ഒന്ന് ഹൈപ്പ് ചെയ്യാനും മറക്കരുത്. ഒന്നാമതായിട്ട് ചുറ്റിപ്പറ്റിയിട്ടുള്ള ആ ഒരു നിൽപ്പാണ്. മീനൊക്കെ വെട്ടുമ്പോൾ പൂച്ച വന്നിട്ട് ആ ഒരു പരിസരത്ത് ഇങ്ങനെ ചുറ്റിപ്പറ്റി പത്ത് പതുങ്ങി ഇങ്ങനെ നിൽക്കത്തില്ലേ? അപ്പോൾ ആ ഒരു പരിസരത്ത് നിന്ന് വിട്ടുപോകാനായിട്ട് പൂച്ചയ്ക്ക് താല്പര്യമില്ല. കാരണം അതിന് ഏറ്റവും ഇൻട്രസ്റ്റ് ഉള്ളൊരു സംഭവമാണ് ആ മീൻ വെട്ടുന്നത്. എന്ന് പറഞ്ഞ പോലെ ഒരു പെൺകുട്ടിയോട് താല്പര്യം തോന്നിക്കഴിയുമ്പോൾ, ഇഷ്ടം തോന്നിക്കഴിയുമ്പോൾ, ആകർഷണം തോന്നിക്കഴിയുമ്പോൾ ഒരു പുരുഷൻ ആ ഒരു പെൺകുട്ടിയുള്ള സ്ഥലത്ത് നിന്ന് വിട്ടുപോകാനായിട്ട് അവനെ അവൻ്റെ മനസ്സ് അനുവദിക്കത്തില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ അവൻ ആ ഒരു പരിസരത്ത് ഇങ്ങനെ ചുറ്റിപ്പറ്റി നിൽക്കുന്നതാണ്. ഇനി മൂന്നാമതായിട്ട് നിർത്താതെയുള്ളൊരു സംസാരമാണ്. ആ പെൺകുട്ടിയോട് സംസാരിക്കാൻ അവർ ചെറിയൊരു അവസരം കിട്ടിക്കഴിഞ്ഞാൽ ആ അവസരം അവൻ മാക്സിമം മുതലാക്കും. അപ്പോൾ അവൻ പരമാവധി കാര്യങ്ങൾ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടേയിരിക്കും. ആ സംസാരം അവനൊരു പോസ് കൊടുക്കത്തില്ല. വീണ്ടും വീണ്ടും അവനിങ്ങനെ ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ടിരിക്കും, അല്ലെങ്കിൽ ഓരോ കാര്യങ്ങൾ അവൻ തന്നെ ഇങ്ങനെ എക്സ്പ്ലെയിൻ ചെയ്ത് പറഞ്ഞുകൊണ്ടിരിക്കും. അപ്പോൾ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒരു വിഷയം അവൻ തന്നെ കണ്ടെത്തും. ഈ വർത്താനം അവൻ നിർത്താനായിട്ട് സമ്മതിക്കത്തില്ല എന്നുള്ളതാണ്. കാരണം അവൻ ആ ഒരു സാന്നിധ്യം ഇഷ്ടമായതുകൊണ്ട് തന്നെ അവിടുന്ന് പോകാനായിട്ട് അവന് താല്പര്യമില്ല. ഇനി നാലാമായിട്ട് അവളെ പ്രശംസ കൊണ്ട് മൂടും. അതുപോലെ തന്നെ അവൾ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ അവന് ക്യൂട്ടായിട്ട് തോന്നും എന്നുള്ളതാണ്. ഒരിക്കലും അവനിങ്ങനെ കപടമായിട്ടുള്ള രീതിയിൽ പ്രശംസിക്കുന്നതല്ല. കാരണം ആ ഒരു പെൺകുട്ടി അവൻ്റെ കണ്ണിലെ ലോകത്തിലെ ഏറ്റവും സുന്ദരിയായിട്ട് മാറും. അപ്പോൾ അതുകൊണ്ട് തന്നെ അവളെ എത്ര പ്രശംസിച്ചാലും അവന് മതിയാകത്തില്ല. അപ്പോൾ അവൻ അവളുടെ സൗന്ദര്യത്തെ പ്രശംസിക്കും, ഒപ്പം തന്നെ അവളുടെ ഗുണഗണങ്ങളെപ്പറ്റി പ്രശംസിക്കും, അവളുടെ സ്വഭാവത്തെപ്പറ്റി പ്രശംസിക്കും, അല്ലെ അവൾക്ക് എന്തെങ്കിലും കഴിവുകളുണ്ടെങ്കിൽ അതൊക്കെ എടുത്തു പറഞ്ഞ് അവൻ പ്രശംസിക്കും, അല്ലെ അവളുടെ വസ്ത്രവിധാനത്തെ അവൻ വേഷവിധാനത്തെയൊക്കെ അവൻ പ്രശംസിക്കും. തന്നെയല്ല അവൾ ചെയ്യുന്ന എല്ലാം അവന് ക്യൂട്ടായിട്ട് തോന്നും. അവൾ ചിരിക്കുമ്പോൾ അത് ക്യൂട്ടായിട്ട് തോന്നും, അല്ലെങ്കിൽ അവൾ എന്തെങ്കിലും എക്സ്പ്രഷൻസ് ഇടുമ്പോൾ അത് അവന് ക്യൂട്ടായിട്ട് തോന്നും. ഇനി അവൾ ദേഷ്യപ്പെട്ടാൽ പോലും ആ ദേഷ്യം പോലും അവന് ക്യൂട്ടായിരിക്കും എന്നുള്ളതാണ്. അപ്പം അങ്ങനെയൊക്കെ അവന് തോന്നുന്നുണ്ട്. അതിൻ്റെ അർത്ഥം ആ ഒരു പുരുഷൻ ആ ഒരു പെൺകുട്ടിയോട് നല്ലൊരു ആകർഷണം തോന്നുന്നുണ്ട്, നന്നായിട്ട് ഇഷ്ടം തോന്നുന്നുണ്ടെന്നുള്ളതാണ്. ഇനി അഞ്ചാമതായിട്ട് അവൻ 100% ശ്രദ്ധയെ ആ പെൺകുട്ടിക്ക് കൊടുക്കും. അതുപോലെ തന്നെ അവനൊരു ആക്റ്റീവ് ലിസണറായിട്ട് മാറും എന്നുള്ളതാണ്. ആ പെൺകുട്ടി പറയുന്ന ഓരോ കാര്യങ്ങളും അവൻ കാത് കൂർപ്പിച്ച് ശ്രദ്ധയോടെ കേൾക്കും. ആ സമയത്ത് അവൻ ഫോൺ നോക്കുകയോ മറ്റ് ഡിസ്ട്രാക്ഷൻസോ ഡിസ്റ്റർബൻസോ ഒന്നും അവനുണ്ടാകത്തില്ല. കാരണം മുഴുവൻ ശ്രദ്ധയും ആ ഒരു പെൺകുട്ടിയിൽ മാത്രമായിരിക്കും. അത് തന്നെയുമല്ല, അവന് ഇഷ്ടമില്ലാത്ത കാര്യങ്ങൾ സാധാരണ രീതിയിൽ ആര് പറഞ്ഞാലും അവന് ബോറടിക്കുന്ന ഒരു താല്പര്യമില്ലാത്ത കാര്യങ്ങളാണ് ഇപ്പോൾ ആ പെൺകുട്ടി പറയുന്നതെങ്കിലും അത് അവൻ വലിയ വേദവാക്യം പോലെ ഇങ്ങനെ കേട്ടിരിക്കും. അവൻ അത്രയ്ക്ക് ഇൻട്രസ്റ്റ് ആയിരിക്കും. ബാക്കി ആര് പറഞ്ഞാലും അവൻ ശ്രദ്ധിക്കാത്ത കാര്യങ്ങൾ. പക്ഷേ ഈ പെൺകുട്ടി പറയുമ്പോൾ അവനത് താല്പര്യമില്ലാത്ത കേസാണെങ്കിലും അവൻ കേൾക്കും. അപ്പോൾ അവളൊരു സീരിയലിൻ്റെ കഥ പറയുകയാണെങ്കിൽ പോലും സീരിയൽ ഇവന് മൊത്തത്തിൽ വെറുപ്പാണെങ്കിൽ പോലും ആ പെൺകുട്ടി പറയുമ്പോൾ അവൻ വളരെ ഇൻട്രസ്റ്റോട് കൂടി അതെല്ലാം കേൾക്കും എന്നുള്ളതാണ്. കാരണം അത് അവളോടുള്ള ആ ഒരു സ്നേഹമാണ് കാണിക്കുക. ഇനി ആറാമതായിട്ട് അവളുടെ സാന്നിധ്യത്തിലായിരിക്കുമ്പോഴൊക്കെ അവൻ പരിസരം മറന്നു നിൽക്കും. തന്നെ തന്നെ പോലും അവൻ മറന്നു പോകും. എവിടെയാണ് നിൽക്കുന്നതെന്നുള്ള സ്ഥലകാലബോധം പോലും അവന് പോകും എന്നുള്ളതാണ്. ഒപ്പം തന്നെ അവൻ വല്ലാത്തൊരു എക്സൈറ്റ്മെൻറ്റും വല്ലാത്തൊരു സന്തോഷവും പ്രകടിപ്പിക്കും. കാരണം ഈ പെൺകുട്ടിയുടെ സാന്നിധ്യം അവന് നൽകുന്ന ആ വലിയൊരു ആനന്ദമുണ്ട്. അപ്പോൾ ആ ഒരു ആനന്ദമാണ് അവൻ അവിടെ പ്രകടിപ്പിക്കുക. അവൻ പോലും അറിയാത്ത വലിയൊരു എക്സൈറ്റ്മെന്റ് ആയിരിക്കും. ആ സമയത്ത് അവൻ്റെ ചുറ്റുപാട് നടക്കുന്ന ഒരു കാര്യങ്ങളെക്കുറിച്ചും അവൻ ബോധവാനായിരിക്കത്തില്ല. കാരണം അവനിങ്ങനെ പരിസരം മറന്നായിരിക്കും നിൽക്കുക. കാരണം അത്രയ്ക്കൊരു ഇൻട്രസ്റ്റ് ആ ഒരു പെൺകുട്ടിയിൽ അവനുണ്ട് എന്നുള്ളതാണ് അത് കാണിക്കുക. ഇനി ഏഴാമായിട്ട് അവളുടെ പേഴ്സണൽ കാര്യങ്ങൾ ചോദിച്ചറിയും. ഒപ്പം തന്നെ അവളുടെ ഇഷ്ടാനിഷ്ടങ്ങളും അവൻ അറിയാനായിട്ട് ശ്രമിക്കും എന്നുള്ളതാണ്. ഇപ്പോൾ പേഴ്സണൽ കാര്യങ്ങൾ ചോദിക്കുമ്പോൾ അവളുടെ ഫാമിലിയെക്കുറിച്ചുള്ള ഡീറ്റെയിൽസ് ഒക്കെ ചോദിക്കും. അപ്പോൾ അവളുടെ ഫാമിലി ബാക്ക്ഗ്രൗണ്ട് എങ്ങനെയാണ്, വീട്ടിൽ ആരൊക്കെയുണ്ട്, ഈ കാര്യങ്ങളൊക്കെ അവൻ ചോദിച്ചറിയുന്നതാണ്. ഒപ്പം തന്നെ അവൾക്ക് എന്തൊക്കെ കാര്യങ്ങളാണ് ഇഷ്ടം, അല്ലെ എന്തൊക്കെ കാര്യങ്ങളാണ് ഇഷ്ടമില്ലാത്തത് എന്നൊക്കെ അവനിങ്ങനെ സൂത്രത്തിൽ ചോദിച്ചറിയും. കാരണം അവൾക്ക് ഇഷ്ടമുള്ള കാര്യങ്ങളൊക്കെ പിന്നെ ഭാവിയിലോട്ട് അവൻ ആവശ്യം വരും അതിൻ്റെയൊക്കെ. അല്ലെ അവൾക്ക് ഇഷ്ടമില്ലാത്ത കാര്യങ്ങൾ അവന് ചെയ്യാതിരിക്കാനും അല്ലെ ഇഷ്ടമുള്ള കാര്യങ്ങൾ അവന് ചെയ്യാനും അങ്ങനെ അവളെ ഇമ്പ്രസ് ചെയ്യാനും വേണ്ടിയിട്ടൊക്കെയാണ് അങ്ങനെയുള്ള കാര്യങ്ങളും ചോദിക്കുന്നത്. ഇനി എട്ടാമതായിട്ട് ഓഫറുകളുടെ പെരുമഴയാണ്. അപ്പോൾ ഈ ഒരു പെൺകുട്ടിയെ ഇഷ്ടപ്പെട്ട് കഴിയുമ്പോൾ അവൻ അവളോട് ചോദിക്കും, എൻ്റെ കൂട്ടത്തിൽ സിനിമ കാണാൻ വരുന്നുണ്ടോ, ഞാൻ എല്ലാ ചിലവും എടുത്തോളാം, ട്രീറ്റ് ചെയ്യാം, അതുപോലെ എൻ്റെ കൂട്ടത്തിൽ ഇങ്ങനെ കറങ്ങാൻ വരുന്നുണ്ടോ, ഇനി അതുമല്ലെങ്കിൽ നമുക്കൊരു ചായ കുടിക്കാൻ പോകാൻ എൻ്റെ കൂട്ടത്തിൽ വരുമോ എന്നൊക്കെയുള്ള രീതിയിൽ പല രീതിയിലും അവൻ ചോദിക്കും. അതിനാൽ അവൾക്ക് ഒരുപാട് ഇങ്ങനെ അവൾക്ക് വേണ്ടി ട്രീറ്റ് ചെയ്യാനും അവൾക്ക് വേണ്ടി കാശ് മുടക്കാനും ഒക്കെ അവൻ സന്നദ്ധനായിരിക്കും. ഒരുപക്ഷെ വർഷങ്ങളായിട്ട് അവൻ്റെ കൂട്ടത്തിൽ നടക്കുന്ന ആൺ സുഹൃത്തുക്കളൊക്കെ അവനോട് ചിലവ് ചെയ്യാൻ പറഞ്ഞാൽ അവർക്കൊരു സിപ്പപ്പ് പോലും മേടിച്ചു കൊടുക്കുകയില്ലാത്തവനാണ്. ഈ പെൺകുട്ടിക്ക് എങ്ങനെ വേണമെങ്കിലും ട്രീറ്റ് ചെയ്യാൻ അവൻ സന്നദ്ധനായിരിക്കും. അപ്പോൾ നമ്മുടെ പ്രേമലു സിനിമയിൽ നസ്ലിന് ഒരു ദിവസം ഈ പെൺകുട്ടിക്ക് അവളുടെ കൂട്ടുകാരിക്കും വേണ്ടിയിട്ട് ട്രീറ്റ് ചെയ്യാനായിട്ട് പോകുന്നുണ്ട്. അപ്പോൾ അവൻ്റെ കയ്യിലുള്ള എല്ലാ പൈസയും അവൻ നുള്ളിപ്പറക്കിയെടുക്കുകയാണ്. അതായത് എമർജൻസി ഫണ്ടിൽ വെച്ചേക്കുന്ന പൈസ പോലും അവൻ എടുത്തിട്ടാണ് പോകുന്നത്. അപ്പോൾ ഒരിക്കലും ആ കൂടെയുള്ള കൂട്ടുകാരന് വേണ്ടിയിട്ട് അവൻ ചിലവ് ചെയ്തിട്ടില്ല. പക്ഷേ ആ ഒരു പെൺകുട്ടികൾക്ക് വേണ്ടി ചിലവ് ചെയ്യാൻ ഭയങ്കര ഉത്സാഹമാണ്. അപ്പോൾ ആ രീതിയിലുള്ളൊരു മെൻറ്റാലിറ്റി ഉണ്ടാവും. അങ്ങനെ ഭയങ്കരമായിട്ട് ഓഫറുകൾ അവർക്ക് കൊടുക്കും എന്നുള്ളതാണ്. ഇനി ഒമ്പതാമായിട്ട് അവളുടെ ഹോബീസിലും പാഷൻസിലും ഒക്കെ അവനും ഇൻട്രസ്റ്റ് കാണിക്കും. ഇനി അവന് ഇഷ്ടമില്ലാത്ത കാര്യങ്ങൾ പോലും അവൾക്കിഷ്ടമാണെങ്കിൽ അവൾക്ക് വേണ്ടിയിട്ട് അവനത് ചെയ്തു കൊടുക്കും. അല്ലെങ്കിൽ അവൾക്ക് വേണ്ടിയിട്ട് അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് വേണ്ടി സമയം ചെലവഴിക്കാൻ അവൻ ഇഷ്ടപ്പെടും. ഉദാഹരണത്തിന് ഇപ്പോൾ അവന് പാട്ട് കേൾക്കാൻ ഇഷ്ടമില്ല, മ്യൂസിക് ഒന്നും ഇഷ്ടമില്ലെങ്കിലും അവൾക്കിങ്ങനെ മ്യൂസിക്കൊക്കെ ഇഷ്ടമാണ്, അല്ലെങ്കിൽ ഇങ്ങനെ റൊമാൻറ്റിക് സോങ്സ് ഒക്കെ ഇഷ്ടമാണെങ്കിൽ അവൾക്ക് വേണ്ടിയിട്ട് അവൻ ഇതൊക്കെ കേൾക്കാനായിട്ട് ഭയങ്കര ഉത്സാഹം കാണിക്കും. അല്ലെങ്കിൽ അവന് ഇഷ്ടമില്ലാത്ത ചില ഹോബികൾ പോലും അവനത് ചെയ്യാറില്ലാത്തതാണ്, പക്ഷേ അവൾക്കത് ഇഷ്ടമാണെങ്കിൽ അവനും അത് ചെയ്യാനായിട്ട് താല്പര്യം കാണിക്കും എന്നുള്ളതാണ്. ഇനി പത്താമതായിട്ട് അവൾക്ക് കൂടെ കൂടെ എന്തെങ്കിലുമൊക്കെ അവൾക്ക് ഇഷ്ടമുള്ള സാധനങ്ങൾ, വസ്തുക്കളൊക്കെ അവൻ വാങ്ങിച്ചു കൊടുക്കും. അത് ചിലപ്പോൾ ഗിഫ്റ്റ് പോലെയൊക്കെ വാങ്ങിച്ചു കൊടുക്കും, അല്ലെങ്കിൽ ഗിഫ്റ്റ് അല്ലേ പോലും അവൻ അവൾക്ക് എന്തെങ്കിലുമൊക്കെ സാധനങ്ങൾ വേണം, അല്ലെങ്കിൽ താല്പര്യമുണ്ട്, അല്ലെങ്കിൽ ആവശ്യമുണ്ട് എന്നറിഞ്ഞു കഴിയുമ്പോൾ അതൊക്കെ കണ്ടറിഞ്ഞ് അവൻ ചിലപ്പോൾ വാങ്ങിച്ചു കൊടുത്തെന്നിരിക്കും. ഉദാഹരണത്തിന് ഇപ്പോൾ അവൾക്ക് ഒരു കോസ്റ്റ്ലി ആയിട്ടുള്ളൊരു ചോക്ലേറ്റ് ഇഷ്ടമാണെന്ന് വെച്ചോ. അപ്പോൾ അവനറിയാം അവൾക്ക് ആ ഒരു ചോക്ലേറ്റ് ഇഷ്ടമാണ്. അപ്പോൾ അവളെ കാണാൻ ചെല്ലുമ്പോഴൊക്കെ അവൻ ചിലപ്പോൾ ഈ ഒരു ചോക്ലേറ്റ് വാങ്ങിച്ചുകൊണ്ടായിരിക്കും ചെല്ലുന്നത്. അല്ല അവൾക്ക് ഇങ്ങനെ ഇഷ്ടമുള്ള എന്തെങ്കിലുമൊക്കെ വസ്തുക്കളുണ്ടെന്ന് അവൻ അറിയാമെങ്കിൽ അവനത് വാങ്ങിച്ചു കൊടുക്കും എന്നുള്ളതാണ്. ചിലപ്പോൾ അതിങ്ങനെ ഗിഫ്റ്റായിട്ടും കൊടുക്കും. ഇനി പതിനൊന്നാമായിട്ട് അവൻ്റെ തന്നെ അപ്പിയറൻസ് അവൻ മെച്ചപ്പെടുത്താനായിട്ട് നോക്കും. അവനെ കുറെ കൂടി സുന്ദരനാക്കാനായിട്ട് അവൻ നോക്കും. അവൻ കുറെ കൂടി നല്ല രീതിയിൽ ഗ്രൂം ചെയ്യാനും മിടുക്കനായിട്ട് നടക്കാനും നല്ല നല്ല ഡ്രസ്സുകളൊക്കെ ഇടാനും ആരംഭിക്കും. അപ്പോൾ അതുവരെ അവൻ ഒരേ രീതിയിലുള്ള ഡ്രസ്സൊക്കെയാണ് ഇടുന്നത്. അല്ലെ ഒരു ഡ്രസ്സ് തന്നെ 3-4 ദിവസമൊക്കെ ഇട്ടിട്ടുണ്ടെങ്കിൽ അവൻ പിന്നെ അതൊക്കെ ആ ഒരു ശീലം തന്നെയൊക്കെ മാറ്റിയിട്ട് അവൻ ചിലപ്പോൾ ഓരോ ദിവസവും ഓരോ വ്യത്യസ്ത ഡ്രസ്സുകളൊക്കെ ഇട്ട് നടക്കാൻ തുടങ്ങും. അല്ലെ അവൾക്ക് ഏതാണ് ഡ്രസ്സ് ഇഷ്ടമുള്ളത് അവൻ ഇട്ട് കാണാൻ അവൾക്ക് ഇഷ്ടമുള്ള ഡ്രസ്സ് ഏതൊക്കെയാണെന്ന് അവൻ മനസ്സിലാക്കിയിട്ട് അങ്ങനെയുള്ള ഡ്രസ്സുകളൊക്കെ തന്നെ അവൻ ഇട്ടുകൊണ്ട് വരാനായിട്ട് ശ്രമിക്കും എന്നുള്ളതാണ്. പിന്നെ അവളെ മാക്സിമം അങ്ങനെ തൻ്റെ അപ്പിയറൻസിലൂടെ അവനെങ്ങനെ ഇമ്പ്രസ് ചെയ്യാനായിട്ട് ശ്രമിക്കും. ഇനി 12ാമതായിട്ട് അവളുടെ സന്തോഷത്തിന് വേണ്ടി അവൻ ഏതറ്റം വരെയും പോകും, ഏത് തരത്തിലുള്ള റിസ്കുകളും എടുക്കാൻ തയ്യാറാവും എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ കേട്ടിട്ടില്ലേ, അമ്പിളിയമ്മാവനെ പിടിച്ചു കൊടുക്കണം എന്ന് പറഞ്ഞാൽ അതുപോലും ചെയ്യും എന്ന് പറഞ്ഞ പോലത്തെ ഒരു മെൻറ്റാലിറ്റി ആയിരിക്കും. അവൾക്ക് വേണ്ടി റിസ്ക് എടുക്കാനും അവളുടെ സന്തോഷത്തിന് വേണ്ടിയിട്ട് കാര്യങ്ങൾ ചെയ്യാനൊക്കെ വല്ലാത്ത ഉത്സാഹം അവൻ കാണിക്കും. ഇനി 13ാമതായിട്ട് അവളുടെ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകൾ ചോദിച്ചറിഞ്ഞ് അവൻ അതിലൊക്കെ അവളെ ഫോളോ ചെയ്യാനായിട്ട് ശ്രമിക്കും. അവളെയൊക്കെ ഫോളോ റിക്വസ്റ്റ് അയക്കും. തന്നെയല്ല അവളിടുന്ന എല്ലാ പോസ്റ്റുകൾക്കും ലൈക്കും കമൻറ്റും ഒക്കെ ഇടും. ഇനി അത് മാത്രമല്ല, അവൾ എപ്പോൾ സ്റ്റാറ്റസ് ഇട്ടാലും ആ നിമിഷം അവനത് കാണുന്നുള്ളതാണ്. ഇപ്പോൾ വാട്സാപ്പിലൊക്കെ ഒരിക്കലും സ്റ്റാറ്റസ് നോക്കാത്തവരാണെങ്കിൽ പോലും താൻ സ്നേഹിക്കുന്ന ആ ഒരു പെൺകുട്ടിയുടെ സ്റ്റാറ്റസ് ഇങ്ങനെ മാറാൻ വേണ്ടി അവർ നോക്കിയിരിക്കും. ആ മാറുന്ന നിമിഷം ആരും കാണുന്നതിന് മുമ്പേ അവരത് കാണും, അതിൽ ലൈക്കിടും, കമൻ്റ് ഇടും, അല്ലെങ്കിൽ ഒരു ഹാർട്ട് സിമ്പിൾ കൊടുക്കും. അപ്പോൾ അങ്ങനെ എപ്പോഴും അവരോട് ഇങ്ങനെ ഒരു കമ്മ്യൂണിക്കേഷന് വേണ്ടിയിട്ട് അവരിങ്ങനെ കാത്തിരിക്കുകയായിരിക്കും. എപ്പോൾ വേണേലും ഇങ്ങനെ മെസ്സേജ് അയക്കാൻ തയ്യാറാണ്, എപ്പോഴും ഇങ്ങനെ അവൈലബിൾ ആയിരിക്കും. തന്നെയല്ല നമുക്കറിയാവുന്ന പോലെ എത്ര നേരം വേണേലും അവരോട് സംസാരിക്കാനായിട്ടും തയ്യാറായിരിക്കും. ചിലരൊക്കെ രാത്രി തൊട്ട് രാവിലെ വെളുക്കുന്നിടം വരെ ഫോണിലൂടെയൊക്കെ സംസാരിക്കാനൊക്കെ താല്പര്യമുള്ളവരുണ്ട്. അപ്പോൾ ആ രീതിയിലൊക്കെ അവരവരുടെ ആ ഒരു സ്നേഹവും ഇഷ്ടവും ഒക്കെ അവർ എക്സ്പ്രസ് ചെയ്യുന്നുള്ളതാണ്. 14ാമതായിട്ട് സഹായസന്നദ്ധതയാണ്. അപ്പം സ്വന്തം വീട്ടിലെ അമ്മ ഒരു കൊച്ചുപകാരം ചോദിച്ചാൽ പോലും ചെയ്തു കൊടുക്കുകയില്ലാത്തവനാണെങ്കിലും താൻ സ്നേഹിക്കുന്ന പെൺകുട്ടി എന്ത് കാര്യം പറഞ്ഞാലും അവൻ അത് ചെയ്തു കൊടുക്കാനായിട്ട് എപ്പോഴും റെഡിയായിരിക്കും. ഏത് പാതിരാത്രിയിലും അവനോടൊരു സഹായം ചോദിക്കേണ്ട കാര്യമുള്ളൂ, അവനത് ചെയ്തു കൊടുക്കും എന്നുള്ളതാണ്. അപ്പോൾ ചില സിനിമയ്ക്കകത്ത് കണ്ടിട്ടില്ലേ, നായിക നായകനോട് പറയുകയാണ് എനിക്ക് എന്തെങ്കിലും ഒരു സാധനം വേണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് അവിടെ ആ നാട്ടിൽ എങ്ങും കിട്ടാത്ത സാധനമാണെങ്കിൽ അവൻ അപ്പുറത്തെ വേറെ ഏതെങ്കിലും ജില്ലയിൽ പോയിട്ടാണെങ്കിലും അവൻ ആ സാധനം മേടിച്ചുകൊണ്ട് വരത്തുള്ളൂ, അല്ലെ വേറെ ഒരു സ്റ്റേറ്റിൽ പോയിട്ടാണെങ്കിലും അവൻ ആ സാധനം മേടിച്ചുകൊണ്ട് വരും. അപ്പോൾ എന്ന് പറഞ്ഞാൽ ഏത് സമയത്തും എങ്ങനെ വേണേലും ഹെൽപ്പ് ചെയ്യാനായിട്ട് റെഡി ആയിരിക്കും എന്നുള്ളതാണ്. ഇനി 15ാമതായിട്ട് തൻ്റെ വീട്ടുകാരോടും തൻ്റെ ഫ്രണ്ട്സിനോടും ഒക്കെ ആ ഒരു പെൺകുട്ടിയെക്കുറിച്ച് ഒരുപാട് കാര്യങ്ങൾ അവൻ പറഞ്ഞു കൊടുത്തിട്ടുണ്ടാവും എന്നുള്ളതാണ്. അപ്പോൾ ആ ഒരു പെൺകുട്ടി അവൻ്റെ വീട്ടിൽ ചെല്ലുമ്പോൾ ഒരുപക്ഷെ ആ പെൺകുട്ടിയോട് അവൻ്റെ അമ്മ പറയും, ആ മോളെ എനിക്കറിയാലോ, അവൻ മോളെ പറ്റി ഒരുപാട് പറയാറുണ്ട്. അപ്പം അതിൻ്റെ അർത്ഥം അവൻ ആ വീട്ടിൽ അവളെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ടെന്നുള്ളതാണ്. അതും അവളെക്കുറിച്ച് പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ മാത്രമേ അവൻ പറയത്തുള്ളൂ. കാരണം അവൻ ആ പോസിറ്റിവിറ്റി മാത്രമേ കാണാനായിട്ട് സാധിക്കത്തുള്ളൂ. സ്നേഹിക്കുമ്പോൾ അങ്ങനെയാണല്ലോ, ഒരിക്കലും നമ്മൾ മോശം സൈഡൊന്നും കാണത്തില്ല, നല്ല സൈഡ് മാത്രമേ കാണത്തുള്ളൂ. അപ്പോൾ ഈ നല്ല സൈഡൊക്കെ അവൻ്റെ വീട്ടിൽ ചെന്നിട്ട് പറയും. ഒപ്പം തന്നെ അവൻ്റെ കൂട്ടുകാരോട് പറയും. അവൻ്റെ കൂട്ടുകാരോട് മാത്രമല്ല വീട്ടുകാരോട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് മനസ്സിലാക്കാവുന്ന ഒരു കാര്യം, അവൻ ആ ബന്ധത്തിൽ അത്രമേൽ സീരിയസ് ആണ്. അപ്പോൾ അവനൊരു കുട്ടിക്കളിയൊന്നുമല്ല, ആ ബന്ധം അവൻ വളരെ ഗൗരവമായിട്ട് തന്നെയാണ് എടുത്തിരിക്കുന്നത്. അല്ലെങ്കിൽ ജീവിതകാലം മുഴുവൻ ആ ഒരു ബന്ധം തുടർന്നുകൊണ്ട് പോകാനായിട്ട് അവൻ ആഗ്രഹമുണ്ട്. അപ്പോൾ അവൻ അത്രയ്ക്ക് ആ ഒരു ഇഷ്ടവും താല്പര്യവും ആ ഒരു ആകർഷണമൊക്കെ ഉണ്ട് എന്നുള്ളതാണ്.